രോഗികൾക്ക് സാന്ത്വന സ്പർശമായി അമൃതാനന്ദമയി മഠത്തിന്റെ മെഡിക്കൽ ക്യാമ്പ്. എടപ്പാൾ കുറ്റിപ്പാല അമൃതാനന്ദമയി മഠവും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പിൽ നൂറുകണക്കിന് പേരാണ് ചികിത്സ തേടിയെത്തിയത്.
കൊച്ചി അമൃത ഹോസ്പിറ്റലിൽ നിന്നുള്ള വിദഗ്ധ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിലാണ് കുറ്റിപ്പാല അമൃതാനന്ദമയി മഠത്തിൽ ക്യാമ്പ് നടന്നത്. General medicine, general surgery, paediatrics, ophthal, ortho, E N T, gynaecology, cardiology തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായി. കൂടാതെ എക്സ്റേ, ഇ സി ജി തുടങ്ങി രോഗനിർണയത്തിനായി ആധുനിക സൗകര്യങ്ങളും മരുന്നുകളും ക്യാമ്പിൽ സജ്ജമാക്കിയിരുന്നു.
ഒരു വ്യക്തിക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ, എന്തൊക്കെ മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആണോ ആവശ്യം, എല്ലാ ഡിപ്പാർട്ട്മെന്റും ഏകീകരിച്ചുകൊണ്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ് നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഡോക്ടേഴ്സും പ്ലസ് സപ്പോർട്ടിംഗ് സ്റ്റാഫും എൺപത്തഞ്ച് പേരാണ് നമ്മൾ ടോട്ടൽ സ്ട്രെങ്തോട് വന്നിരിക്കുന്നത്.
ആയിരത്തിലേറെ പേരാണ് ക്യാമ്പിൽ പരിശോധനയ്ക്കായി എത്തിയത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ ലഭിക്കുന്ന സേവനങ്ങൾ സൗജന്യമായി നാട്ടിൽ തന്നെ ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു രോഗനിർണയത്തിനെത്തിയവരും ബന്ധുക്കളും.
ആ പരിശോധന നടത്തി ഡോക്ടർ അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഹോസ്പിറ്റലിലുള്ള പോലത്തെ ഒരു സൗകര്യം ഇവിടെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ഡോക്ടറെയും കിട്ടി.
തിരൂർ സബ് കളക്ടർ ദിലീപ് കൈനിക്കര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ പോലും ഒതുങ്ങി നിൽക്കാതെ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നമ്മുടെ നാടുകൾക്ക് ആവശ്യം വരുമ്പോൾ വലിയ രീതിയിലുള്ള മെഡിക്കൽ സേവനങ്ങൾ, ദുരന്ത നിവാരണ സേവനങ്ങളൊക്കെ ആവശ്യം വരുമ്പോൾ അവിടെ കൃത്യമായിട്ട് ഇടപെടുവാനും അവിടെ ആവശ്യമായ സേവനങ്ങൾ സൗജന്യ നിരക്കിൽ തന്നെ ചെയ്തു കൊടുക്കുവാനുമൊക്കെ മഠത്തിന് സാധിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഏറെ സന്തോഷവും അഭിമാനവും നൽകുന്ന കാര്യമാണ്.
മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
നമ്മൾ ഇന്ന് ഉത്സവ സ്ഥലത്തെല്ലാം ഉത്സവങ്ങൾ വേണ്ട എന്നല്ല, ഉത്സവങ്ങളെല്ലാം ലക്ഷക്കണക്കിന് രൂപ പൊടിച്ചുകൊണ്ട് നമ്മൾ ആർഭാടപൂർവം ചെയ്യുന്നതിനേക്കാൾ ഈശ്വരനിഷ്ടം സാധുജന സേവനത്തിന് വേണ്ടി ആ പണം വിനിയോഗിക്കുന്നതാണ് എന്ന് അമ്മ നമ്മളെല്ലാവരെയും ഓർമ്മിപ്പിക്കാറുണ്ട്.
വട്ടക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ്, സാമൂഹ്യ പ്രവർത്തകൻ ശങ്കു D Das, medical camp coordinator doctor C Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. Amrita news, Malappuram.